കുറെ പർച്ചേസ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
5000-ന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കാക്കുന്റെ വക ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ്. അത് എത്ര ഗിഫ്റ്റ്? ₹5000 MRP ഉള്ള ഒരു സ്മാർട്ട് വാച്ച്.
സ്മാർട്ട് വാച്ച്.
അത് നോയ്സിന്റെ വാച്ച്.
വന്നിട്ട് നോക്കണം. ഇത് നമുക്ക് ഓൺലൈൻ ഡെലിവറി ഇല്ല കേട്ടോ. ഓൺലൈൻ അവൈലബിൾ അല്ല. ഷോപ്പിലുള്ള പർച്ചേസ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് അയക്കരുത്.
Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഒരു അടിപൊളി ഷോപ്പ് പരിചയപ്പെടുത്താൻ പോവാണ്. വേങ്ങരയാണ് ഷോപ്പ് ഉള്ളത്. ഇത് സാധാ ഷോപ്പല്ല കേട്ടോ. അതായത് സാധാരണ ഒരു ഡ്രസ്സിന്റെ ഷോപ്പല്ല, സർപ്ലസിന്റെ ഷോപ്പാണ്. ഓക്കെ, നമ്മളുടെ തന്നെ ഫാമിലി ഫ്രണ്ട് തുടങ്ങിയിട്ടുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മളിപ്പോൾ പോണത് ജുബിക്കും ജിബുവിനും ഡ്രസ്സ് എടുക്കാനാണ്. അതായത് സർപ്ലസ് ആകുമ്പോൾ അറിയാലോ, അങ്ങനെ കുറേ സൈസ് ചാർട്ടും കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ നോക്കിയെടുക്കണം.
എടുക്കണം.
അതായത് നല്ല കളക്ഷൻസ് ഉണ്ടാവും. പക്ഷെ അതും ക്ലോത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയണം, നല്ല കൊറിയന്റെ ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് അവിടെ ഉള്ള സാധനങ്ങളൊക്കെ. മുമ്പ് ഒരു ടൈം പോയിട്ടുണ്ട്. ഇപ്പോൾ അവന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കളക്ഷൻസ്, അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം. ലൊക്കേഷൻ എവിടെ കാക്കോ?
വേങ്ങര ഹെൽത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റൽ.
ആ, വേങ്ങര ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 99 മുതൽ 499 വരെ കിഡിലോസ്കി കളക്ഷൻസ് ഉണ്ടാവും. കാണിച്ചു തരാം നിങ്ങൾക്ക് കുറച്ച്. ഞാൻ ജുബി കുറച്ച് കാണിച്ചു കൊടുത്തത്.
വേറെ ഒന്നല്ലത്, നമ്മളെ സഹോദര സ്ഥാപനമാണ്.
യെസ്, ഇത് നമ്മളെ സ്വന്തം സ്ഥാപനം തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് ധൈര്യത്തിൽ പോകുന്നോളി.
മെയിൻ ആളിന്ന് ഇവിടെ ലീവാണ്.
ഇതൊക്കെ കണ്ടോ, ഡെനിമിന്റെ, ഇമ്പോർട്ടഡ് ഡെനിമിന്റെ ടോപ്പ്. ഇത് XXXL, 5XL ഉള്ളവർക്ക് വരെ പറ്റണ അടിപൊളി ഡെനിമിന്റെ ടോപ്പ്. എത്ര കാക്കോ വില? 499, 499 റുപ്യ കേട്ടോ.
കിഡ്സിലല്ലേ മറ്റേ ഡെനീമിന്റെ തന്നെ.
അണ്ടർ 500 റേഞ്ചിൽ കിഡിലോസ്കി ഡെനിമിന്റെ സർപ്ലസ് കളക്ഷൻസ് ആണുള്ളത്. ഓക്കെ.
അതായത് നമുക്ക് ചെറിയ കുട്ടികൾക്കൊന്നും ഡെനീം അങ്ങനെ കിട്ടൂല.
കിട്ടാനില്ല. പക്ഷെ വലിയവർക്കും ചെറിയവർക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതെന്താ ബ്രാൻഡഡ് ആണ്. 8XL ആണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെ എന്റെ ഒരു നോട്ടത്തിൽ ഒരു 6XL, 5XL ഉള്ളവർക്കൊക്കെ പറ്റും. ഡെനിം അല്ല, ഇത് ഈസി ആയിട്ട് 8XL വരെ പറ്റും. അത്രയും വീതി ഇതുള്ള അടിപൊളി ഡെനിമിന്റെ കളക്ഷൻസ് ഉണ്ട്. ഡെനിമിന്റെ മാത്രമല്ല കേട്ടോ, ജുബി ഇട്ടിട്ടുള്ളത് നിങ്ങൾ വിശ്വസിക്കൂല. കൊറിയന്റെ പാന്റ്. ഓക്കെ, അതേപോലെ ഇമ്പോർട്ടഡ് പാന്റ്, അതായത് കൊറിയന്റെ ക്ലോത്തിൽ വരുന്ന അടിപൊളി പാന്റ്. ആൻഡ് ഇതിന്റെ ഇമ്പോർട്ടഡ് ഷർട്ടും കൂടി ഓൾക്ക് വില വന്നത് എത്ര?
790.
799 ആണ് പ്രൈസ് വന്നിട്ട്. സമയമില്ല, അതുകൊണ്ടാണ്.
ഇതൊക്കെ ടോപ്പുകളാണ് കേട്ടോ.
399 കേട്ടോ, 399.
399. കുട്ടികളുടെ 199, 99 റുപ്യ തൊട്ട് ടീഷർട്ടും ഇതൊക്കെ അവൈലബിൾ ആണ്.
ഇമ്പോർട്ട് സാധനം.
ഒക്കെ സ്ട്രെച്ചി ടൈപ്പ് ഇമ്പോർട്ടഡ് ഫാബ്രിക്കുകളാണ്.
എത്ര ഇതിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഈ വില കുറവാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇത് ലോക്കൽ ആണ് എന്നുള്ള മെന്റാലിറ്റിയിൽ വരരുത്. സാധനം പക്ക ഇമ്പോർട്ടഡ്.
സാധനങ്ങളാണ്.
ഇത് നിങ്ങൾ വന്നിട്ട് ഈ ക്ലോത്ത് ഒന്ന് തൊട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇമ്പോർട്ടഡ് കൊറിയൻ സാധനങ്ങളാണ് ഓൾമോസ്റ്റ്. ഇന്ത്യനും കൊറിയനും ഒക്കെ ഉണ്ട് ഇതില്.
ഒക്കെ കൊറിയന്റെ ആണ്, കൊറിയന്റെ പല
പാന്റ് ഒക്കെ കണ്ടോ, പ്ലാസോ, അടിപൊളി പാന്റ്.
പാന്റ് കിട്ടാ കൊറിയൻ. കുറച്ച് നേരത്തെ.
എനിക്ക് കൊറേ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ജുബിയൊക്കെ ഓൾറെഡി പർച്ചേസ് കഴിഞ്ഞു കേട്ടോ, അത് വേറെ കാര്യം.
ഇതൊക്കെ ബ്രാൻഡുകളൊക്കെ ബ്രാൻഡ് ഇതൊക്കെ
ഒക്കെ പർച്ചേസ്, കാരണം 499-നൊക്കെ
യെസ്,
300 ആണ്, 300 350 റേഞ്ചാണ്.
നമ്മളിവിടെ 1000, ആയിരത്തി ചില്ലാൻ, 200, 2000 റുപ്യൊക്കെ വെക്കണം. അതിന്മേൽ തന്നെ MRP ഇട്ടിട്ടുണ്ട് 2000 എന്നൊക്കെ. കാരണം ഇമ്പോർട്ടഡ് സാധനം.
ഒരുപാട് കളക്ഷൻ. ഇത് നോക്കി എടുക്കണം കേട്ടോ നിങ്ങള് വന്നാ
കാഷ്വൽ പാൻറ്റുകളൊക്കെ.
മോസ്റ്റ്ലി ഷോപ്പിലൊക്കെ കാക്കു ഇവിടെ
തന്നെ.
ഇനി വെസ്റ്റേൺ കളക്ഷനാണ് മെയിൻ ആയിട്ട് ഇവിടെ ഉണ്ട്.
ഇമ്പോർട്ടഡ് എന്ന് പേരും അല്ലെങ്കിൽ
വെസ്റ്റേൺ വെസ്റ്റേൺ
ആ യെസ്, ത്രീ പീസിലേറെ മെയിൻ ആയിട്ടുള്ളത് വെസ്റ്റേൺ ടൈപ്പ് കളക്ഷൻസ് ആണ്.
വെസ്റ്റേൺ വെസ്റ്റേൺ അല്ല, ഇത് ഇന്ത്യൻ ബ്രാൻഡുകളാണ്.
നിങ്ങൾക്ക് ടോപ്പുകൾ കണ്ടോ, ഡെയിലി യൂസിന് പറ്റിയ ടോപ്പുകൾ
നല്ല അടിപൊളി, നല്ല ഇതൊക്കെ ബ്രാൻഡിന്റെ സാധനം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ സാധനം ഉണ്ട്, ഇത് നോക്ക്, 499, 499.
ആണോ? അടിപൊളി ടോപ്പുകൾ. ഇതൊക്കെ എന്താ കാക്കോ റേറ്റ്? ഒക്കെ 499. ഇത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഒന്നുമില്ല. സാധനം നിങ്ങൾക്ക് കംപ്ലീറ്റ് ഓഫറിൽ അടിച്ച് തരും.
ഇതൊക്കെ ബ്രാൻഡ്
ഇത് കോട്ടുള്ള
499.
499. ഇതിന് വെയിറ്റ് ഒക്കെ ഹെവി വെയിറ്റ് ആണ് സാധനം. നല്ല മെറ്റീരിയൽ.
ഹെവി, അതായത് ബ്രാൻഡഡ് മാത്രം. ഇതാ ഡെനിമിന്റെ കളക്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാം.
ഇതിന് ഒരു മിനിറ്റ്, ഇത് ജസ്റ്റ് കാണിച്ചു തരാം.
കിഡിലോസ്കി കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഡെനിം ഇന്നതെന്ന് എടുത്ത് പറയണില്ല.
ജുബി, ഇതൊക്കെ നീ ഒന്ന്
ജാക്കറ്റുകൾ കണ്ടോ?
499 എന്ന് പറഞ്ഞാൽ ഇതെന്താ ഇതിന്?
കാക്ക ഓരോന്ന് എടുക്കോ, ഞാൻ
ഈ സാധനങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് വന്ന് ഇത് ബ്രാൻഡ് ഏതാ നോക്കിക്കോളി മക്കളെ.
അതെ അതെ,
വുഡൻ എന്ന് പറഞ്ഞ അടിപൊളി ബ്രാൻഡ്, അതും കൊറിയന്റെ സാധനം, കൊറിയന്റെ സാധനം ഒക്കെ നിങ്ങൾക്ക് 499-നാണ്.
അയ്യോ, മേടി മേടി കൊറിയ, നല്ല കൊറിയന്റെ സാധനങ്ങളാണ് ഇതിലൊക്കെ ഉള്ളത്. ഒറിജിനൽ കൊറിയന്റെ ഒരു ഇതുമില്ല. ഞാൻ പോയി എടുക്കുമല്ലോ, അതാണ് എടുക്കുക. ഞങ്ങൾക്ക് വേറെ സാധനം.
ട്രിപ്പിനൊക്കെ പോണവര് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിക്കോളി സാധനം കേട്ടോ. നല്ല കിഡിലോസ്കി സാധനങ്ങളുണ്ടോ?
ഇതൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല. അതൊക്കെ പൊട്ടിച്ചാൽ പറഞ്ഞാൽ ഈ കട ഷോപ്പ് ഇതായില്ല. ഇത് ഇവിടുത്തെ ഒരു റൂം, ഇതിന് മുകളിലാണ് ഇതായിട്ടുള്ളത് ഷോപ്പ്.
ആ യെസ്, ഇതേപോലെ തന്നെ മേലും ഇവർക്ക് റൂംസ് ഉണ്ട്.
ഇതിന്
അവിടെ പറഞ്ഞ പോലെ കുറെ കളക്ഷൻസ് അവിടെ ഉണ്ട്.
ഇനിയിപ്പോ ഇതൊരു കളക്ഷൻ, നല്ല അടിപൊളി കളക്ഷൻ. ഇതൊക്കെ പെണ്ണുങ്ങൾ പെൺകുട്ടികൾക്കുള്ള കേട്ടോ. പ്രത്യേകം പറയുന്നത് പെൺകുട്ടികൾക്കുള്ളതാണ്.
കാക്ക ഓരോന്ന് എടുത്ത് വെക്കൂട്ടോ വസേക്ക.
എന്നാ യുബി, ഇതിന്റെ
ഓ സെറ്റ്.
ഇതൊക്കെ എനിക്ക് കൊണ്ടുപോകാനുള്ളതാ.
ക്ലോത്ത് ഒക്കെ, ഇതിന്റെ ക്ലോത്ത് ഒക്കെ
അതായത് ഇതൊക്കെ മറ്റേ ലൂസ് ഫിറ്റ് ടൈപ്പ് സാധനങ്ങളാണ് കേട്ടോ.
യെസ്, നമുക്ക്
ഒരു രക്ഷയില്ല.
തൊട്ട് നോക്ക്.
ട്രിപ്പൊക്കെ പോകുമ്പോ പൊളിക്കാം.
ട്രിപ്പിന് വേണ്ടിയിട്ട് ജുബി അവിടെ എടുത്ത് വെച്ചൊരു സാധനം അടുത്തെടുത്ത് കാണിച്ചു കൊടുത്താ.
പക്ഷെ തരില്ല കേട്ടോ guys.
അതൊറ്റ പീസുള്ളൂ. അത് ജുബി എടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് സാധനം കാണിച്ചു തരാം. നിങ്ങൾ വരിക, നിങ്ങൾ തപ്പ് നോക്കി എടുക്കുക കേട്ടോ.
ഡെനിം ഈ പറഞ്ഞോണ്ട് ജീവിതത്തിൽ ഡെനിം പറഞ്ഞു.
ഇത് നേരെ വന്ന് നമ്മളെ സാധാ ഷോപ്പത്തെ പോലെ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടൂല. നിങ്ങൾ കുറച്ചൊന്ന് തപ്പേണ്ടി വരും.
ഈ ഒരു സാധനം ഒരു അറൗണ്ട് ഞാൻ ഇതിന് പറയണ ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഓ
എന്താ എന്തോ
ഡെനിമിന്റെ വെറൈറ്റി ജാക്കറ്റ്സ് കേട്ടോ.
ഇതൊക്കെ സിവാപ്പുന്റെ കേട്ടോ.
ഇത് പെൺകുട്ടികൾക്കുണ്ടല്ലോ, ഒരു ടീനേജ്, ഓൺലി ടീനേജ് കൊണ്ട് വന്നാൽ മതി.
499. അത് സെയിം തന്നെ 499.
ഒക്കെ 499. ഇതിൽ എല്ലാം വരണ്ടി, എല്ലാ ഏത് മോഡൽ ഈ ക്ലോത്ത് ഒക്കെ.
ഇത് ശരിക്കും കാക്കുമല്ല, കാക്കുവിന്റെ വൈഫാണ് ഇവിടെ നോക്കല്, അഫീത്ത.
അതെ, ഇപ്പൊ ഇന്ന് ഫംഗ്ഷന് പോയത് ഈ party wear,
അഫീത്ത പക്ഷെ ഇന്ന് അർജന്റായിട്ടൊരു ഫംഗ്ഷന് പോയിരിക്കുകയാണ്. നിങ്ങൾക്ക് stage ഷോസിന് വേണ്ട അങ്ങനത്തെ ഐറ്റംസ് ആണ് നോക്കുന്നത്.
party wear, party wear, singer, party wear ആയിട്ടുള്ള കുട്ടികളൊക്കെ നൈറ്റ്, ഇതൊക്കെ നൈറ്റിലിട്ടാൽ ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും.
singer ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ പാർട്ടി വേഴ്സ് ഉണ്ട്. 499 അല്ല, റേഞ്ച് 499.
499 ഒരു ഇതില്ല ഒക്കെ 400.
അതിന്റെ മേലൊക്കെ ഒരു കളിയില്ല. ഇനി ജുബിക്ക് കിട്ടിയ മുതൽ നോക്കിക്കോളി നിങ്ങള്.
ഞാൻ അടുത്ത ട്രിപ്പിന് പൊളിക്കാനുള്ളതാ
ഇത്
499-ന് ജുബിക്ക് കിട്ടിയിട്ടുള്ള ഒരു മോഡലാണ് നിങ്ങൾ നോക്കുക.
കോഡ് സെറ്റ് ഏതാ സാധനം?
ജുബിക്ക് വെച്ചിട്ടുള്ള ഓഫർ ഒന്നല്ല കേട്ടോ.
എല്ലാവർക്കും.
ആർക്കും ഇവിടെ വന്ന് എടുക്കാം. നിങ്ങൾക്ക് ഇതിന്റെ ക്ലോത്തും ക്വാളിറ്റി ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ഇട്ടിട്ട് വരുമോ?
ഇത് എന്റെ ഓക്കെ,
ഒന്ന് ജസ്റ്റ് ഇട്ട് കാണിക്കോ.
ചൂടാണ് ചൂട്.
അത് ഏസി ഇട്ടാ മതി. നോക്ക് നോക്ക്, ഇതിന്റെ ക്ലോത്തൊക്കെ
കണ്ടോ ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ഞാൻ തെരഞ്ഞു നടന്ന സാധനമാണ്.
ബഗി അല്ല, ഇതിന്റെ ക്ലോത്തൊക്കെ ജുബി, ക്ലോത്തൊക്കെ ജുബി നല്ല സാധനം, സ്ട്രെച്ച്, നല്ല അടിപൊളി ബ്രാൻഡ് സാധനം.
ഡെനിമിന്റെ ബഗ്ഗി ടൈപ്പ് സാധനം അല്ലേ? ഇതൊന്നും പക്ക ബ്രാൻഡ് കേട്ടോ. ഒരു ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല.
ഇതൊക്കെ ഞാൻ മാറ്റിയത് കേട്ടോ. അതാ കണ്ടോ
ഇതാ ഇതൊക്കെ അടിപൊളി. ഇതൊക്കെ നമ്മൾ തപ്പി നടന്നിട്ട് കിട്ടിയിരുന്ന സാധനമാണ്.
ഇതെന്താ സാധനം എനിക്കറിയാം?
ശരിയാ.
ലെതറാണത്. ആ ലെതറിന്റെ ലെതർ കോട്ടി ഇത് മിക്സ് ചെയ്യണ ഒരു
ലെതർ അല്ലേ?
പിന്നെ ഞാൻ കുറച്ച് വെറൈറ്റി സാധനം മാറ്റി വെച്ചിക്കണേ.
ഇതാണ് വരുന്നത്. ആ എന്റെ ഇതാ
ആ
എവിടെ പോയി എവിടെ പോയി നമ്മളെ
ഇതിന്റെ അടി നോക്ക്.
ആ പാന്റിന്റെ അടിയിലുള്ള വർക്ക്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങൾ വരിക, തപ്പ എടുക്കുക.
ഇത്
ഇതൊക്കെ നമ്മളവിടെ ടോപ്സ് അറൗണ്ട് ഒരു 1000 റേഞ്ച് വരുന്ന കിട്ടൂല ഗൈസ് നിങ്ങൾക്ക്. മറ്റേ വാവാ സ്യൂട്ടിന്റെ കളക്ഷൻ ഒരു രക്ഷയില്ല.
ഇതിന്റെ വെറൈറ്റി വേറെ കളക്ഷൻസ് ഉണ്ട്.
ജംഷൂട്ടാണ്, ജംഷൂട്ട്.
സോറി, ജംപ് സ്യൂട്ടിന്റെ കളക്ഷൻ ഒരു രക്ഷയില്ല. ആ കാണുന്ന കംപ്ലീറ്റ് ഇത് അവിടെ ഡെനിമിന്റെ പാന്റുകള് കാര്യങ്ങള്.
ജംഷൂട്ട് ഞാൻ പറഞ്ഞ ഒന്ന് ഇത് കൊണ്ട് ഇതിന്റെ ഇത് പാന്റ്
ജിവാപ്പിന് എടുത്തോളൂ, ജിവാപ്പിന് കൊടുന്നടാ.
കിട്ടും.
ഞാൻ ജിവാപ്പിന് എടുത്തൊരു സാധനം കാണിച്ചതാ. ആ ടീനേജേഴ്സിന്, അതായത് 10 to 15 വയസ്സുള്ള കുട്ടികൾക്ക് കിട്ടലില്ല സാധനം. അതും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ വന്ന് തപ്പി നോക്കിക്കോളി. ഇതാ സിവാപ്പ് നടക്കണുണ്ടോ? സിവാപ്പു സിവാപ്പു വെക്കേ വെക്കേ. വണ്ടി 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 അട്ടിക്കണ കുപ്പായും ബാഗും സിവാപ്പിന് ഇവിടെ നിർത്തതാണ് കേട്ടോ.
ബ്രാൻഡ് കിട്ടു
കാണിച്ചടാ, കണ്ടോ സിവാപ്പിന്റെ ഈ ഡ്രസ്സ് ഇവിടെ നിർത്താണ്. ഓ എന്തൊരു നാണം. അതായത് ഈ പിന്നെ ഷർട്ടിന്റെ അല്ല ടീഷർട്ടിന്റെ കൂടെ വരുന്നതാണ് ഈ ബാഗ്. സോ ഇതിന് വരുന്നത് 199 കേട്ടോ, 199. ഇത് നമുക്ക് ഓൺലൈനിൽ ഡെലിവറി ഇല്ല കേട്ടോ, ഓൺലൈനിൽ അവൈലബിൾ അല്ല.
എല്ലാവർക്കും പലവിധ ഓൺലൈൻ ഇല്ല.
ഷോപ്പിലുള്ള പർച്ചേസ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് അയക്കരുത്.
ഇത് നമുക്ക് പൊട്ടിച്ചാണ്.
നമ്മൾ എന്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും അത് നേരെ ഞങ്ങളെ ബിസിനസ് നമ്പർക്കാണ് സാധാരണ എല്ലാവരും ഫോട്ടോ അയക്കില്ല, അത് അയക്കരുത്. കാരണം ഇവർക്ക് ഓൺലൈൻ ഡെലിവറി കാര്യങ്ങളില്ല. നിങ്ങൾ നേരെ വരിക, വന്ന് ഇട്ട് നോക്കുക, ഡ്രസ്സ് ചെയ്ത് നോക്കാം. ഡ്രസ്സിംഗ് റൂം ഉണ്ട്.
ഇത് പറഞ്ഞു കൊടുത്തു.
ആ ഓറഞ്ച് ഡ്രസ്സ് ഈ സെലക്ട് ചെയ്ത അതിന്റെ ബാക്കിലുള്ള ഓറഞ്ച് അല്ലല്ലോ,
ആ അതന്നെ, ഞാൻ ആ അതന്നെ അതന്നെ.
അത് ഞാൻ തരാം. ഇവിടെ ഉണ്ട്.
അതന്നെ. ഇത് വേറൊരു വെറൈറ്റി കേട്ടോ. അത് ഞങ്ങൾ ഓൾറെഡി ജുബി ഇട്ട് നോക്കി എടുത്ത ഡ്രസ്സാണ്, നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിവിടെ വന്നക്കണ്ട ആരുണ്ടോ ചോദിക്കണ്ട, അത് സാധനം ഞങ്ങൾ എടുത്തു.
ഇതുണ്ടോ?
ഇല്ല, അത് ഒരു സാധനം ഒരേ ടൈപ്പ് വരൂല, മനസ്സിലായില്ലേ?
വരൂല, അതാണ് അത് സർപ്ലസ് അങ്ങനെ തന്നെയാണ്.
സർപ്ലസ് അങ്ങനെ തന്നെ വരുള്ളൂ. അത് റേഞ്ചിൽ തരാൻ കഴിയുന്നുണ്ട്.
ഓക്കെ, അതുകൊണ്ടാണ് ഈ റേഞ്ചിൽ തരാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ അറൗണ്ട് ഇതൊക്കെ നമുക്ക് 2000 രൂപേന്റെ മേലെ വില വരേണ്ട സാധനങ്ങളാണ് നിങ്ങൾക്ക്
ഇതാർക്കും നീ ഒരാൾക്ക് വേണ്ടി വേറെ എടുത്തിട്ടോടെ.
ഇത് അന്നൂസിന്, ഇത് ഞങ്ങൾ അന്നൂസിന് എടുത്തതാട്ടാ.
499-ന് തീർന്ന് ക്ലിയർ ചെയ്യണത്. ഓക്കെ, യാ ഓക്കെ. അപ്പൊ വേണ്ടവര് വന്നോളൂ. ഞാൻ ഷോപ്പിന്റെ ലൊക്കേഷന് ഒന്നും കൂടി പറഞ്ഞുതരാം.
ഷർട്ടുകൾ നോക്കി, ചെക്ക് ഷർട്ടുകൾ ഇത് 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 Near government hospital,
പോലീസ് സ്റ്റേഷൻ അല്ലേ കാക്കോ? government ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്.
Yes,
fashion KKR fashion surplus ആണ്
KKR fashion hub എന്നാണ് നമ്മളെ ഷോപ്പിന്റെ പേര്.
നോക്കണ്ട, എന്റെ ഫോട്ടോ ഉണ്ടാവും ഫ്രണ്ടിൽ തന്നെ.
ആ മുന്നേ തന്നെ ജുബിന്റെ ഫോട്ടോ ഉണ്ടാവും.
ഫുള്ള് ഫോട്ടോ, ജുബിന്റെ ഫോട്ടോ ഇത് മൊത്തം.
അതെല്ലാരും ചോദിക്കണ്ട എന്താ ആ ഫോട്ടോ വെച്ചിരിക്കണേ, കാരണം നമ്മൾ തന്നെ സഹോദര സ്ഥാപനമാണ്. കാക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ബാക്കി തന്നെയാണ്. സോ അതുകൊണ്ടാണ് നമ്മളുടെ ഫോട്ടോ തന്നെ വെച്ചിട്ടുള്ളത് കേട്ടോ. സോ വേണ്ടവർ വന്നോളൂ. ഇതൊക്കെ കണ്ടോ സിവാപ്പുവിന്, ഇതൊന്നും നോക്കണ്ട കേട്ടോ.
ഇത് ഓണർ കൂടെ ഇല്ലാത്ത ഒരു സാധനം ഇത്.
അതൊക്കെ സിവാപ്പുവിന് എടുത്തില്ലെങ്കിൽ എനിക്ക് ഇന്ത്യക്ക് ഒന്ന് കിട്ടും. അത്ര വെറൈറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട്.
കാക്കു ഓരോന്ന് എടുത്തോണ്ട് വരുന്നുണ്ട്, ഞാൻ ഓരോന്നെടുത്ത് മാട്ടും. കാക്കു പറഞ്ഞേക്കണല്ലേ
പർച്ചേസ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
ഞാൻ ഒരൊറ്റ
5000-ന്റെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കാക്കുവിന്റെ വക ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ്, അത് എത്ര ഗിഫ്റ്റ്? ₹5000 MRP ഉള്ള ഒരു സ്മാർട്ട് വാച്ച്. അത് നോയ്സിന്റെ വാച്ച്, നോയ്സ് വെറും
സ്മാർട്ട് വാച്ച്.
എന്നാ എനിക്കെന്നെ ഒന്ന് തന്നാളി, ഇതിപ്പോ 5000.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല. എടുത്തോ, നീ എടുത്തോ, നമ്മളെ
ഓക്കെ, അപ്പോ കളക്ഷൻസ് നിങ്ങൾ തന്നെ വന്ന് നോക്കുക. ഞാൻ പറഞ്ഞില്ലേ സർപ്ലസ് സാധനങ്ങൾ മാത്രമായിരിക്കും കേട്ടോ. ഇവിടെ നിങ്ങൾ വന്നിട്ട് സൈസ് ബേസോ അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കരുത്. നിങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് കുറച്ച് നോക്കിയെടുക്കേണ്ടി വരും.
നിങ്ങൾ എന്നെ തപ്പുക.
പക്ഷെ നല്ല സാധനം കിട്ടും നിങ്ങൾക്ക്. ഇമ്പോർട്ടഡ് കൊറിയൻ സാധനങ്ങളൊക്കെ കിട്ടും.
ഒരു 500 പീസ് ഇവിടെ ഉണ്ടാവും വേറെ.
ഓ, അതെന്താണ് ടോപ്പ്?
500 പീസ് ഉണ്ടാവും വേറെ. ഇത് അല്ല അല്ല അല്ല,
ആ, ചെറിയ മക്കളെ അതാ കണ്ടാ.
ഓ,
ഇത് നിങ്ങൾ ഉദ്ദേശിച്ച വലുത് വലുതാണത്. ഇത് അത് ക്രോപ്പ് ടോപ്പ് ഇല്ലേ?
വലിയവർക്കും പറ്റൂല.
ക്രോപ്പ് ടോപ്പ്,
ക്രോപ്പ് ടോപ്പുകൾ. ആ, യെസ് യെസ് യെസ്.
ആ, അടിപൊളി.
അടിപൊളി
ഞാൻ പറഞ്ഞ
നമ്മളെ ഇതിലൊക്കെ
ക്രോപ്പ് ടോപ്പ്, crop top, crop ടോപ്പുകൾ.
നിങ്ങൾ വരണം, തപ്പണം, എന്നാ നിങ്ങൾക്ക് നല്ല സാധനങ്ങൾ കിട്ടും.
അതൊക്കെ ഞാൻ പറഞ്ഞു ഇതിന്റെ പ്രൈസ്.
ഒക്കെ ഫാബ്രിക് അടിപൊളി കേട്ടോ.
ഇതിനെ ഇമ്പോർട്ട് ഇത് ഒരു 50 അല്ല 100 പ്രാവശ്യം കഴിഞ്ഞാൽ ഇത് കേടൊന്നും കണ്ട് പോവില്ല.
ഇതാ
ഇത് നിങ്ങൾ ഒഴിവാക്കേണ്ടത് 100% ഡ്രസ്സ് നമ്മൾ ഗ്യാരണ്ടിയാണ്.
വാ, അതൊക്കെ നിങ്ങൾക്ക് ഗ്യാരണ്ടി ആണ്.
ക്രോപ്പ് ടോപ്പ് ഞാൻ ഇട്ടത് ഇപ്പൊ കണ്ടാ.
ക്രോപ്പ് ടോപ്പ്, ഈ ക്രോപ്പ് ടോപ്പ് ആണത്.
ജുബിറ്റ ക്രോപ്പ് ടോപ്പ് ടൈപ്പ് സാധനങ്ങളാണ് ഇപ്പൊ ഈ കാണിക്കുന്നത്.
ഇത് കേട് വരൂല. ഞാൻ 100% പറഞ്ഞത് കേട് വരൂല.
വരൂല.
ഈ ക്ലോത്തിന്റെ പ്രത്യേകത, ഇത് കൊറിയന്റെ ഒറിജിനൽ കൊറിയൻ സാധനം വരണം. നമ്മൾ ഇമ്പോർട്ട് ചെയ്യേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ, ഇമ്പോർട്ടിങ് സാധനം.
സാധനങ്ങളാണ്.
നമുക്ക് പിടിച്ച് നോക്ക്.
ഓക്കെ, നിങ്ങൾ ജസ്റ്റ് വന്ന് നോക്കിക്കോളൂ, നിങ്ങൾക്ക് നല്ല സാധനം കിട്ടും. വേങ്ങര ടൗണിൽ തന്നെ കേട്ടോ, വേങ്ങര ടൗണിൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ.
കേട്ടോ,
അപ്പൊ ഗൈസ്, നമ്മളെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു.
യെസ്.
സിവാപ്പുവിന്റെ ഡ്രസ്സും സെപ്പറേറ്റ്. സിവാപ്പുവിന്റെ മാത്രം ഏകദേശം ഒരു 4-5 ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട് ഡ്രസ്സ്. അല്ല, സിവു ഇട്ടതും ഡ്രസ്സും ഇവിടുന്ന് എടുത്ത് തന്നെയാണ് കേട്ടോ.
എറിയരുത് ശിവ. അതെ,
ജുബിന്റെ എത്ര കൂട്ടാണ്?
10.
10 വെറൈറ്റി ഡ്രസ്സുകളാണ് നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തത്. അതിന് കാരണം ഇവിടുത്തെ കളക്ഷൻ തന്നെയാണ്. ഒന്നും പറയാനില്ല, നിങ്ങൾ വന്നോണ്ട് ഈ സാധനമൊക്കെ ഉണ്ടെങ്കിൽ ട്രിപ്പ് മൂട് സാധനമാണ്.
അടുത്ത ട്രിപ്പിന് ഞാൻ നോക്കി വെച്ചേക്കണം.
പക്ക ജാക്കറ്റ് ടൈപ്പ് സാധനം. അതിനൊക്കെ പ്രൈസ് എത്ര കക്കോ?
499.
499. ചോദിക്കാനൊന്നുമില്ല, ഒക്കെ 499 തന്നെയാണ് മോസ്റ്റ്ലി വരുന്നത്. ഓക്കെ, അപ്പൊ വേണ്ടവർ വന്നോളൂ.
അതെ
ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് വേങ്ങര
ഇപ്പൊ ജുബി പർച്ചേസ് ചെയ്തില്ലേ സാധനം 10 രൂപ. ഇത് ഒന്നോ രണ്ടോ പീസ് തന്നെ 5000 രൂപ
ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് കേട്ടോ. ഓക്കെ, ഇതാണ് റോഡ്.
5000 വില.
ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ ഉള്ളൂ വേങ്ങര ടൗണിലേക്ക്.
നീ കൂപ്പറൊക്കെ ഞാൻ കാണാൻ പറ്റില്ല. അവിടെ ഉണ്ടാക്കാം. അഫിത്തല്ലാത്തോണ്ടാണ് അഫിത്തന്നെ ഉള്ളിൽ നിർത്തിയത്.
അതെ, ഇനി ഞാൻ
യെസ്,
നല്ല ബ്രാൻഡിന്റെ മുകളില്, നമ്മളെ മുകളില് അഞ്ച് ഷട്ടറാണ് മുകളിൽ.
അഫിത്ത വന്നിട്ട് വരട്ടെ വസിയാക.
ഇപ്പൊ ഒരു പ്രാവശ്യം വന്നതിന്റെ ക്ഷീണം എനിക്ക് മാറട്ടെ, എന്നിട്ട് ആ അടുത്ത വരവ്. പക്ഷെ ക്ഷീണം എന്ന് പറയല്ല കേട്ടോ, 10
അല്ല, അഫിത്ത
ഏയ്, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
ഡ്രസ്സായിട്ടും 10 മാത്രല്ല, ആ 10 ഡ്രസ്സും ഇതെല്ലാം കൂടി 5000-ന്റെ താഴത്തെ നമുക്ക് ബില്ല്
5000-ന് താഴെയാണേ. 5000-ന്
അത് ഒരിക്കലും വരില്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതിൽ ഒരു ഡ്രസ്സ് 5000 പേരുള്ളുണ്ട്.
വന്നിട്ടുള്ളൂ. ആ, വില വരില്ല. അതന്നെ, ബ്രാൻഡഡ് ഡ്രസ്സുകൾ ഒരുപാടുണ്ട്.
ഒറ്റ ഡ്രസ്സ് 5000 പേര്. സാറിന്റെ ഒക്കെ ബ്രാൻഡ്,
എനിക്ക് സ്പെഷ്യലി അതിൽ ഇഷ്ടമായതൊക്കെ പാന്റുകളാണ്, കൊറിയൻ പാന്റുകൾ ഒക്കെ നല്ല റേറ്റ് വരുന്ന സാധനമാണ്.
കൊറിയന്റെ ഷർട്ടുകൾ
വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സാധനം കിട്ടും. പിന്നെ ഇവിടുന്ന് സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ട് വേണ്ടി വരും, വരാനുണ്ട്.
ഒക്കെ വരും. ഇഷ്ടംമാരുണ്ട് ഇവിടെ. ഇഷ്ടം ഇനിയും ഇവിടെ ഒരു 2000 പീസ് ഇപ്പൊ മുകളിൽ പൊട്ടിച്ചാതെ ഇട്ടിട്ടുണ്ട്. വീട്ടിലുണ്ട് സാധനം. ഞങ്ങൾ ഗോഡൗണിൽ നല്ലുണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ വന്നോളൂ.
ഞാനിവിടെ ഹോൾസെയിൽ, ഇവിടെ ഹോൾസെയിലാണ്.
ഇവിടെ ഇങ്ങനെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കും.
ഇവിടെ നമ്മൾ റീറ്റെയിൽ
ഞങ്ങൾ ഇടയ്ക്ക് ഇതിക്കൂടെ പോകുമ്പോൾ ഇവിടുത്തെ അപ്ഡേഷൻ ഇടാം.
പിന്നെ ഞങ്ങളിതിൽ പറഞ്ഞിട്ടില്ല, 5000 ഉറുപ്പ്യന്റെ പർച്ചേസ് ചെയ്തവർക്ക്
സ്മാർട്ട് വാച്ച് ഉണ്ട്.
ഒരു 5000 5000 രൂപയാണ് ഇതിന് MRP വരുന്നുണ്ട്.
ആ
നോയ്സിന്റെ കളർ പ്രോഫിറ്റ്. ഇതിന് എന്റെ വർക്ക് ഇതാണ്. ഇതാണ് നമ്മൾ ചെയ്യേണ്ട സാധനം.
ഗാഡ്ജറ്റ്സിൽ ഒരുപാട് ചെയ്യുന്ന ഒരാളാണ് കാക്കു.
ഗാഡ്ജറ്റുകൾ, ഒരുപാട് ഗാഡ്ജറ്റുകൾ.
നമ്മളിപ്പോ അതാ സിവാപ്പിനൊരു സാധനം വാങ്ങിക്കണല്ലേ.
ഇത് നമ്മള് ഇത് ഈ 5000 രൂപേന്റെ സാധനം പർച്ചേസ്
ഈ ഇങ്ങനത്തെ ഗാഡ്ജറ്റ്സ് ഒക്കെ കിട്ടും ഇവിടെ. എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതിപ്പോ നമ്മളെ മറ്റേ പ്രേമലു പടത്തിൽ കണ്ട ആ സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ മേടുമ്പോ ഇതാ ഇങ്ങനെ തൊടുമ്പോ ഇങ്ങനെ കളർ മാറണ.
അതല്ല. ഇത് 499 കേട്ടോ. അത് ഓൺലൈനിൽ വരെ 600 സംതിങ് ഒക്കെ വരുന്നുണ്ട്. 600 700 റുപ്യൊക്കെ വില ഉണ്ട് ഓൺലൈനിൽ.
ഇവിടെ 499 നിങ്ങൾക്ക് കിട്ടും.
499 ഉള്ളൂ.
സാധനം വേറെ സ്റ്റോക്ക് ഉണ്ടോ?
പക്ഷെ ഇല്ല, ഇപ്പൊ സാധനം ഇനി വരാനുള്ളതാണ് അതൊക്കെ.
ആ, ഈ ലാസ്റ്റ് പീസ് ഞങ്ങൾ പൊക്കി. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നിങ്ങളെ അപ്ഡേഷൻസ് വരുമ്പോൾ ജസ്റ്റ് എന്നോട് വിളിച്ചാൽ മതി, ഞാൻ വന്നാ.
നമ്പറല്ലേ കൊടുക്കണ്ടേ?
ഓക്കെ, ഞാൻ താഴത്ത് വരെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വരാം കേട്ടോ. ഓൺലൈൻ സർവീസ് ഇല്ല, ഓൺലൈനിൽ സാധനം അയച്ചു കൊടുക്കുന്ന പരിപാടി ഇല്ല. അത് നമുക്കുണ്ട്, ഇവിടെ ഇല്ല. സർപ്ലസിന്റെ ഈ ഷോപ്പിൽ, വേങ്ങത്തെ ഈ ഷോപ്പിലില്ല.
പല, ഞാൻ പറഞ്ഞില്ല, സൈസ് ആണ് ഇതിന്.
സൈസ് ഈവൻ ബ്രാൻഡഡിന്റെ ഒക്കെ പല ബ്രാൻഡുകളും പല, പ്രത്യേകിച്ച് ഇമ്പോർട്ടഡ് കൊറിയൻ സാധനങ്ങളൊക്കെ.
ഇവിടെ നമ്മൾ എക്സ്ചേഞ്ച് റിട്ടേണും ഇല്ല കേട്ടോ, ഈ സിസ്റ്റം അല്ല.
അത് എവിടെയും ഉണ്ടാവില്ല. സർപ്ലസ് സാധനങ്ങൾ എവിടെയും നിങ്ങൾക്ക് റിട്ടേണോ എക്സ്ചേഞ്ചോ ഉണ്ടാവില്ല.
നോക്കിയെടുക്കാം.
അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഓൺലൈനിൽ ചെയ്യാത്തത്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് ഇട്ട് നോക്കി എടുക്കാം. ഡ്രസ്സിംഗ് റൂം ഉണ്ട്, വന്ന് ഇട്ട് നോക്കി എടുക്കാം.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ജീൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു 4000 രൂപ വിലയുള്ള സാധനമാണ്. അതൊക്കെ ഒരു ബ്രാൻഡിന്റെ സാധനമാണ് ഇത് വരുന്നത്. ഇതൊന്നും ഇതൊക്കെ ഭയങ്കര ബ്രാൻഡ് കൊറിയന്റെ സാധനമാണ് ഇതൊക്കെ. നല്ല ഒറിജിനൽ, ഇതിൽ കോപ്പി അല്ല കേട്ടോ, കോപ്പി ഒന്നും വരില്ല.
പക്ക ക്വാളിറ്റി ആയിരിക്കും കേട്ടോ സാധനം ഒക്കെ. നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് നോക്കി എടുക്കാം.
വാഷ് കെയർ ഒക്കെ നോക്കിയാൽ.
ഓക്കെ, ഇനി ഇതിലിട്ടുള്ള ഡ്രസ്, എടുത്തിട്ടുള്ള ഡ്രസ്സുകൾ ഓരോന്നോരോന്ന് വ്ളോഗിലൊക്കെ നിങ്ങൾക്ക് ജുബിട്ടിട്ട് അങ്ങനെ നിങ്ങൾക്ക് കാണാം. ഓക്കെ.
ചോദിക്കരുത്.
അപ്പോൾ ഓക്കെ, അപ്പൊ അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.
ബൈ.